ഐശ്വര്യ പതിയെ വെളിച്ചത്തിലേക്ക് നടന്നു തുടങ്ങുകയാണ്. മനസ്സുറപ്പിന്റെ വെളിച്ചത്തിലേക്കാണ് ഈ ചുവടുവയ്പ്. 2 മാസത്തെ ആശുപത്രി ജീവിതം, അതിനുമപ്പുറം നികത്താനാവാത്ത നഷ്ടങ്ങൾ. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ വെല്ലുവിളികൾ ഏറെയാണ് ഐശ്വര്യ പ്രിൻസിനെ കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ 4-ന് ഓച്ചിറയിലുണ്ടായ വാഹനാപകടത്തിൽ ഐശ്വര്യയ്ക്ക് നഷ്ടപ്പെട്ടത് അച്ഛനെയും സഹോദരങ്ങളെയുമാണ്. കരുനാഗപ്പള്ളി കിംസ് വലിയത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഐശ്വര്യ വെള്ളിയാഴ്ച ഡിസ്ചാർജായി. സ്നേഹാർദ്രമായ യാത്രയയപ്പാണ് ഐശ്വര്യയ്ക്ക് നൽകിയത്.
സെപ്റ്റംബർ 4-നാണ് ഐശ്വര്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം കടന്നു വന്നത്. കെഎസ്ആർടിസി ബസ്സും താറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഐശ്വര്യയ്ക്ക് നഷ്ടപ്പെട്ടത് അച്ഛനെയും സഹോദരങ്ങളെയുമായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഐശ്വര്യയെ കരുനാഗപ്പള്ളിയിലെ കിംസ് വലിയത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് 2 മാസത്തോളമായി അവിടെ ചികിത്സ. ചികിത്സയ്ക്ക് ശേഷം വെള്ളിയാഴ്ച ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി. ആശുപത്രി ജീവനക്കാരുൾപ്പെടെ ഐശ്വര്യ പ്രിൻസിന് സ്നേഹാർദ്രമായ യാത്രയയപ്പ് നൽകി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും ഡോക്ടർമാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഐശ്വര്യ വീട്ടിലേക്ക് മടങ്ങിയത്. കിംസ് വലിയത്ത് ആശുപത്രിയിലെ neuro surgery, neurology, ortho, critical care, emergency, psychiatry, plastic surgery തുടങ്ങിയ വിഭാഗങ്ങളുടെ ഏകോപിതമായ മെഡിക്കൽ സംഘത്തിന്റെ നിരന്തര പരിശ്രമങ്ങളിലൂടെയാണ് ഐശ്വര്യ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തത്. ലോകത്തെ അഞ്ചാമത്തെ ബൈലാറ്ററൽ ഫ്ലോട്ടിംഗ് നീ സർജറിയാണ് ഐശ്വര്യയ്ക്ക് നടത്തിയതെന്ന് കിംസ് വലിയത്ത് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം തലവൻ ഡോക്ടർ ബസീർ ഹാഷിമി പറഞ്ഞു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള, തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത്, ഐശ്വര്യ പഠിക്കുന്ന John F Kennedy Memorial Group of ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ manager doctor Maya, administrator doctor Gangaram Kannampallil, ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ബാമോഹൻ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ ഐശ്വര്യയെ വീട്ടിലേക്ക് യാത്രയയക്കാനായി എത്തിയിരുന്നു. കരുനാഗപ്പള്ളിയിൽ മികച്ച ട്രോമ കെയർ സംവിധാനം വന്നതിന് ആരോഗ്യമന്ത്രി വീണ ജോർജും അഭിനന്ദനം അറിയിച്ചു. News bureau, Karunagappally.